എല്ലാ ഹിസ്റ്ററിയും ഓരോ ടീച്ചേഴ്സിനും അറിയാൻ പറ്റും. നിങ്ങളുടെ ഹിസ്റ്ററി അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ഏത് തരത്തിൽ പഠിപ്പിക്കണം എന്നൊരു ടീച്ചേഴ്സിന് തീരുമാനമെടുക്കാൻ പറ്റൂ, അല്ലേ? അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മമാരോടും അച്ഛനോടൊക്കെ പറയുന്ന പോലെ ടീച്ചേഴ്സിനോട് പറയാനുള്ള ഒരു സ്പേസും ഉണ്ട്. അതിനുള്ള സാഹചര്യം നിങ്ങളുടെ എണ്ണക്കുറവ് കൊണ്ട് നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ ഇപ്പൊ ഒന്നാം ക്ലാസ് ഇതാ ഈ മോളും ഈ മോളൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് ഈ ഇതൊക്കെ വാങ്ങിച്ചെന്ന് പറയുമ്പോൾ എനിക്ക് എന്താ പറയുക, അത്ഭുതം തോന്നുക. എനിക്ക് ഒരു കാര്യം കൂടി പറയണമെന്ന് വെച്ചാൽ, ഇതുപോലുള്ള മൊമെന്റോസ് പണ്ട് ഞാനും സ്കൂളിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ വരക്കുമായിരുന്നു. എനിക്ക് വേറെ പരിപാടിക്ക് എനിക്ക് ധൈര്യമില്ലായിരുന്നു സ്റ്റേജിൽ കയറി. നിങ്ങൾ പരിപാടി നടത്തുന്ന പോലെ വലിയ സ്റ്റേജിൽ കയറി ഡാൻസ് കളിക്കാനോ മോണോആക്ട് ചെയ്യാനോ മിമിക്രി ചെയ്യാനോ എനിക്ക് ധൈര്യമില്ല, എനിക്കില്ല, പ്രാക്ടീസും ഇല്ല. ഞാൻ ഒഴിഞ്ഞു മാറുന്ന ഒരാളായിരുന്നു. അപ്പൊ ഞാൻ വരക്കുമായിരുന്നു. ഞാൻ പെൻസിൽ ഡ്രോയിങ്, പെയിന്റിങ്, ഞാൻ ഫോട്ടോഗ്രാഫി പണ്ട് വർക്ക് എക്സ്പീരിയൻസ് 10th നിന്നാണ് വന്നത്. ആ സമയത്ത് ഞാൻ ഫോട്ടോഗ്രാഫി എന്ന് വെച്ചാൽ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറയിൽ ഫോട്ടോ എടുത്ത് അതിനെ ഡെവലപ്പർ ഇതൊക്കെ ഉപയോഗിച്ച് പണ്ടത്തെ കാലത്ത് ചെയ്യുന്ന പോലെ പ്രിന്റ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ജില്ലയിൽ നിന്നും ഫസ്റ്റ്, സ്റ്റേറ്റിൽ നിന്നും ഫസ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് PR memorial college higher secondary state award ഞാൻ വാങ്ങിച്ചത് ഫസ്റ്റ്. അപ്പോ ഇതുപോലെ ഒരുപാട് മൊമെന്റോസ് എന്റെ വീട്ടിലുണ്ട് ഞാൻ വരച്ചത്. അന്ന് എന്റെ വീടെന്ന് വെച്ചാൽ ചെറിയൊരു വീടായിരുന്നു. ഓലയൊക്കെ ആയി ഓടൊക്കെ ആയി ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുന്ന ഒരു വീടായിരുന്നു. അപ്പൊ എനിക്കിതൊന്നും വെക്കാൻ സ്ഥലമില്ല. അപ്പൊ ഞാൻ ഓരോ വർഷം വാങ്ങിച്ചതും കൊണ്ടുപോയി വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ പിറ്റേ ദിവസം ചെതൽ പിടിച്ചു പോകും. അപ്പം എന്റെ വീട്ടുകാർക്കോ എങ്ങനെ അത് വെക്കണമെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് നമ്മള് ചുമരിൽ ആണി അടിച്ചിട്ട് വെക്കും ഇതൊക്കെ. അതിന്റെ വാല്യൂ അറിയില്ല, കാരണം വെക്കാൻ സ്ഥലമില്ല. നിങ്ങൾക്ക് റൂമില്ലേ? ഞാൻ കിടക്കുന്ന റൂമിന്റെ മേലെ ഇങ്ങനെ ഓപ്പൺ ആയിരിക്കും, മേലെ മഴയൊക്കെ പെയ്യുമ്പോൾ നിലത്തെത്തും. അങ്ങനത്തെ സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ സാഹചര്യത്തിൽ എനിക്കിതൊന്നും വെക്കാൻ പറ്റിയില്ലായിരുന്നു. ഇന്ന് പക്ഷേങ്കില് ഞാൻ എന്റെ വീടിന്റെ ഉള്ളിൽ വലിയൊരു കബേർഡ് പണിഞ്ഞു. അത് ഗ്ലാസ് ഒക്കെ ഇട്ടിട്ട് എന്റെ എല്ലാ മൊമെന്റോസും ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഈ മൊമെന്റോസ് ഒക്കെ പോയിട്ട് സൂക്ഷിച്ച് വെക്കുക. വലുതായി വലുതായി വരുമ്പോഴല്ലേ നിങ്ങൾക്ക് വിഷമമൊക്കെ തോന്നൂലേ, ഞാൻ എന്റെ ജീവിതത്തിലൊന്നും നടക്കുന്നില്ല എന്ന്. അപ്പൊ ഇതിന്റെ മുന്നിൽ പോയി നിൽക്കുക. അപ്പൊ ഞാൻ പഠിച്ചത് മുതൽ ഞാൻ ഇതൊക്കെ നേടിയിട്ടുണ്ടെന്നുള്ളൊരു തോന്നൽ.